അപ്പോൾ ചങ്ങന്മാരെ, നിങ്ങൾ നോമ്പ് തുറക്കാൻ നല്ലൊരു ആംബിയൻസ് തിരഞ്ഞെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒന്നും നോക്കണ്ട, അങ്ങോട്ട് പോരി. നമ്മുടെ Flora Garden valiyora. അതൃപ്പത്തിൻ്റെ നോമ്പുതുറ തക്കാരം എന്താല്ലേ, നല്ല കിടിലൻ സ്പോട്ടാണിത്. നമുക്ക് ഫാമിലിൻ്റെ ഒപ്പം അതേപോലെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം വന്നിട്ട് നോമ്പ് തുറക്കാൻ പറ്റിയൊരു സ്ഥലം. ഇവരെയൊക്കെ രണ്ട് മെനു ആണുള്ളത്. ഒന്ന് ത്രീ ഫോർ നയൻ്റെയും ഒന്ന് ത്രീ ഡബിൾ നയൻ്റെയും. ത്രീ ഫോർ നയനിൽ വരുന്നത് dates, two item juice, three item snacks, four item cut fruits, water bottle, chicken biryani, chicken sixty five അല്ലെങ്കിൽ അൽഫാം മന്തി ഉണ്ടാവും. ത്രീ ഡബിൾ നയനിൽ വരുന്നത് dates, two item juice, three item snacks, four item cut fruits, three item breads, chicken stew, water bottle, chicken biryani, chicken sixty five അല്ലെങ്കിൽ അൽഫാം മന്തി റൈസ്. അതേപോലെ ഇവിടെ നിസ്കരിക്കാൻ സൗകര്യമുണ്ട്. അതുപോലെ കുട്ടികൾക്ക് കളിക്കാനും ഫോട്ടോഷൂട്ടിനൊക്കെ ഉള്ള സ്ഥലം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നോമ്പ് തുറക്കാൻ വേറെ ആംബിയൻസ് തേടി നടക്കണ്ട, നമ്മുടെ വലിയോറ ഫ്ലോറ ഗാർഡന് മറക്കണ്ട. പിന്നെ ഞാനിപ്പോൾ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ള കാരണം ഈ കോൺസെപ്റ്റ് ഇവൻറ്റിൽ ഈ ഇവൻറ്റിൻ്റെ അണ്ടറിലുള്ളതാണ്. പിന്നെ നമ്മളെ ക്ലാസ്മേറ്റ് ഫവാസ് ഓലൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഒന്നും നോക്കണ്ട, നിങ്ങൾ പോയിക്കോളി, നോമ്പ് തുറന്നോളി. നിങ്ങൾ കൊടുത്ത പൈസ മുതലാകും, അത് ഉറപ്പാണ്. അതൃപ്പത്തിൻ്റെ നോമ്പ് തുറ തക്കാരം.